ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് Belgium എയർപോർട്ടിലാണ് കേട്ടോ. ബെൽജിയത്തിലെ ബ്രൂസൽസിലാണുള്ളത്. അപ്പോൾ ഇവിടുന്ന് നേരെ B28 ഇസ്താൻബുളിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ഇവിടെയുള്ള വിശേഷങ്ങൾ കാണാം. അപ്പോൾ വീഡിയോ മിസ് ചെയ്യേണ്ട, ഫുള്ളായിട്ട് കാണുക. സെക്യൂരിറ്റി ചെക്കിന് തന്നെ കുറച്ച് ഡിലേ ആയിട്ടോ, ബോർഡിങ് കിട്ടാനായിട്ടും പിന്നെ എമിഗ്രേഷൻ കാര്യങ്ങളിൽ എല്ലാം കുറച്ച് ഡിലേ ആയി. നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കൂടുതലായിട്ട് വീഡിയോ ഒന്നും എന്താ പറയണ, വീഡിയോ ശരിക്ക് ഒരുപാട് നമുക്ക് സമയമുണ്ടെങ്കിൽ, ഏകദേശം ഒരു 2 മണിക്കൂർ സമയം കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് വീഡിയോ കവർ ചെയ്യാൻ പറ്റുമായിരുന്നു. എന്നാൽ ഞാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂറോപ്പിൽ നിന്നുള്ള പല കണക്ഷൻസും ഇവിടുന്ന് കേട്ടോ. അതായത് യൂറോപ്പ് സൈഡിലേക്ക് പോകുന്ന ഒരുപാട് കണക്ഷൻസ് ഉണ്ടാവുമല്ലോ. ഇപ്പം നമ്മുടെ നാട്ടിൽ മിഡിൽ ഈസ്റ്റാണ് കൂടുതലായിട്ട് കണക്ഷൻ ഫ്ലൈറ്റിനുള്ളത്. അപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ ഈ ബ്രൂസൽസ് പിന്നെ സ്കൈപോൾ, ഈ രണ്ട് എയർപോർട്ടാണ് കൂടുതലായിട്ട് കണക്ഷൻസിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത് കേട്ടോ. യൂറോപ്പിലുള്ള ഏറ്റവും തിരക്കൂടിയ എയർപോർട്ടുകളിലുള്ള ഒരു എയർപോർട്ട് കേട്ടോ ബ്രൂസൽസ്. അപ്പോൾ ബ്രൂസൽസ് കഴിഞ്ഞാൽ സ്കൈപോളാണ് ആംസ്റ്റർഡാമിലുള്ളത്. അപ്പോൾ നമുക്ക് ഇവിടെ വന്ന സമയത്ത് തന്നെ കുറച്ച് ലേറ്റായി കേട്ടോ. പിന്നെ ബോർഡിങ്ങിന്റെത് ഇപ്പോൾ ഏകദേശം 45 മിനിറ്റ് കൊണ്ട് ബോർഡിംഗ് ആണ്. അപ്പോൾ അതിനൊരുപാട് സമയം കയ്യിലിപ്പോൾ ഒരുപാട് സമയമില്ല, അതുകൊണ്ടാണ് ഓടിക്കൊണ്ടേയിരിക്കുന്നത്. ഏകദേശം 28-ാമത്തെ ഗേറ്റാണ് നമ്പർ. ഇപ്പോൾ ഏകദേശം ഒന്നായിട്ടുള്ളൂ, ഒരുപാട് ദൂരമുണ്ട്.
ഇവിടെ കയറിയ സമയം മുതലേ ഫുള്ള് ലേറ്റാണ് കേട്ടോ. ഒരു ഷോപ്പിലൊക്കെ കയറി ഏതാണ്ട് സാധനമൊക്കെ വാങ്ങാനായിട്ട്. പക്ഷേങ്കിൽ എല്ലാം ഭയങ്കര എക്സ്പെൻസീവാണ്, അറിയാലോ. നോർമലായിട്ട് മിഡിൽ ഈസ്റ്റായിട്ട് നമ്മൾ കമ്പയർ ചെയ്യുന്ന സമയത്ത് കൂടുതലായിട്ടും പൈസ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ എന്താ പറയണ്ടേ, അത്യാവശ്യം ചെറിയ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ ഇതാ 0405 ആണ് എത്തിയിട്ടുള്ളത് കേട്ടോ. നമ്മുടെ ഗേറ്റ് എന്ന് വെച്ചാൽ 28 ആണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, ഞാനിപ്പോൾ ഓടിക്കൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. ഓടിയിട്ട് അവിടെ എത്താൻ എത്ര സമയം എടുക്കുമെന്ന് അറിയില്ല. ബോർഡിങ് തുടങ്ങാനായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ചെറിയൊരു ടെൻഷനിലാണ്. ഇവിടുന്ന് മിസ്സായിട്ടുണ്ടെങ്കിൽ നെക്സ്റ്റ് ഫ്ലൈറ്റ് മിസ്സാകാനുള്ള ഒരുപാട് ചാൻസ് ഉണ്ട്. അതൊക്കെ കൊണ്ടുള്ള ഒരു ഇതാണ്. എന്തായാലും മാക്സിമം ഞാൻ നിങ്ങളിലേക്ക് മുന്നിലെത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട് എല്ലാ കാര്യങ്ങളും. അപ്പോൾ ഇതാ ഇനിയിപ്പോൾ ഇതിലൂടെ കയറിയിട്ട് കുറച്ച് ഒന്ന് റിലാക്സ് ചെയ്യുക. അല്ലെങ്കിൽ ഇവിടുന്ന് വെച്ച് കഴിഞ്ഞാൽ ഓടി ഓടിയിട്ട് വെച്ചാൽ ഒരു ബാഗൊക്കെ നല്ല വെയിറ്റ് ഉണ്ട് കയ്യിൽ. അപ്പോൾ അതുകൊണ്ടാണ് ഒരു ചെറിയ ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നത്. ബ്രീത്തിങ്ങിലെ ചെറിയൊരു ഇഷ്യൂസ് പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് പെട്ടെന്ന് തന്നെ അങ്ങോട്ടേക്ക് പോകാം. അങ്ങനെ ഓടിപ്പിടിച്ച് അവസാനം ബോർഡിങ് സെക്ഷനിലേക്ക് എത്തി കേട്ടോ. ബോർഡിങ് ഏരിയയിൽ ഒരുപാട് ആളുണ്ട്. കാരണം നെക്സ്റ്റ് ഫ്ലൈറ്റ് പോകുന്നത് Turkey യിലേക്കാണ് കേട്ടോ. അപ്പോൾ യൂറോപ്പിൽ നിന്ന് മെയിനായിട്ടുള്ളൊരു കണക്ഷൻ തന്നെയാണ് Turkey. ഒരുപാട് ആളുകൾ ഇപ്പം US-ൻ്റെ സൈഡിൽ നിന്ന് വരുന്നതാണെങ്കിലും സൗത്ത് അമേരിക്കൻ സൈഡിൽ നിന്നൊക്കെ വരുന്നതാണെങ്കിലും അധികം ആളുകൾ കണക്ഷൻ എടുക്കുന്നത് യൂറോപ്പിൽ വന്നിട്ടാണ് കണക്ഷൻ എടുക്കുന്നത്. അപ്പോൾ യൂറോപ്പിൽ നിന്ന് നെക്സ്റ്റ് ഒരു മിഡിൽ ഈസ്റ്റ് ഏഷ്യൻ സൈഡ്, അതായത് ഏഷ്യൻ ബോർഡർ കണക്ഷൻ എന്ന് പറയുന്നത് Turkey യാണ്. അല്ലെങ്കിൽ അബുദാബി, നമ്മുടെ ദോഹ, ഖത്തർ, അങ്ങനെയൊക്കെയാണ് മെയിനായിട്ട് കിട്ടുന്നത്. അപ്പോൾ നമ്മളിതിൽ Turkey യിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത് കേട്ടോ നെക്സ്റ്റ്. അപ്പോൾ ബോർഡിങ് സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അതിനുള്ള ലൈനിൽ നിന്നിട്ടുള്ളത്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര എന്ന് വെച്ചാൽ സെക്ഷനായിട്ടാണല്ലോ, സോൺ ഉണ്ടല്ലോ. അപ്പോൾ സോൺ ഡിവൈഡ് ചെയ്തിട്ടാണ് ഇപ്പോൾ ആളുകളെ കയറ്റുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടുള്ള ഒരു ചെറിയൊരു ഡിലേ ആണ്. എന്തായാലും പെട്ടെന്ന് തന്നെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് ഉള്ളിലൊരു വ്യൂ കാണിച്ചു തരാം. മെയിനായിട്ട് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഈ ലെഗ് റൂമിനെ പറ്റിയാണ് കേട്ടോ. അപ്പോൾ ഈ സംഭവം എന്ന് വെച്ചാൽ ഞാൻ ബോർഡിങ് ചെയ്യുന്ന സമയത്ത് ഞാൻ അവരോട് റിക്വസ്റ്റ് ചെയ്തു, എനിക്ക് ലെഗ് റൂമിൻ്റെ ഉള്ള ഒരു സീറ്റ് അറേഞ്ച് ചെയ്ത് തരാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ ആ സീറ്റ് അവിടെ ഫ്രീ ആയതുകൊണ്ട് ലെഗ് റൂം എനിക്ക് കിട്ടി കേട്ടോ. ഇത് സംഭവം അടിപൊളിയാണ്. നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫ്ലൈറ്റിലൊക്കെ കയറി കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര കൺജസ്റ്റഡ് ആയിരിക്കും ചില സമയത്ത്. ഇപ്പോൾ എന്താ പറയുക, 3 സീറ്റിലൊക്കെ നമ്മളിരിക്കുന്ന സമയത്തിൽ 2 സീറ്റാണെങ്കിലും കുറച്ച് എന്താ പറയണ്ടത്, കുറച്ച് ബോഡി കുറച്ച് വെയിറ്റുള്ള ആളുകളാണെങ്കിൽ, കുറച്ച് വലിയ ആളുകളാണെങ്കിൽ നമ്മുടെ മുട്ടൊക്കെ എന്ന് വെച്ചാൽ ടച്ച് ആവും. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ചെറിയൊരു ബിസിനസ് ക്ലാസ്സിൻ്റെ, അതല്ല ബിസിനസ് ക്ലാസ് അല്ല, പക്ഷേങ്കിൽ ആ ഒരു കംഫർട്ട് നമുക്ക് കിട്ടും. അതായത് കാലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഫ്രീ ആയിട്ട് നമുക്ക് വെക്കാൻ കിട്ടും. അപ്പോൾ അങ്ങനെയുള്ള സമയത്തൊരു നല്ലൊരു അനുഭവം തന്നെയാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ നിങ്ങളിങ്ങനെ ഫ്ലൈറ്റിൽ പോകുമ്പോൾ നിങ്ങൾ കൺജസ്റ്റഡ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഐഡിയ യൂസ് ചെയ്യാം കേട്ടോ. അതായത് ബോർഡിങ്ങിൻ്റെ സമയത്ത് നിങ്ങൾക്ക് അവർ ലെഗ് റൂമിന് വേണ്ടിയിട്ട് റിക്വസ്റ്റ് കൊടുക്കാം. അങ്ങനെ ലെഗ് റൂം റിക്വസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ സീറ്റ് ഉണ്ടെങ്കിൽ നമുക്കത് കിട്ടും. അപ്പോൾ അത് കിട്ടിക്കഴിഞ്ഞാൽ ഫുള്ള് സ്മൂത്തായിരിക്കും ഇരിക്കേണ്ടതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല സൗകര്യമാണ്. നോർമലി ഈ സമയത്ത് വെച്ചാൽ ബാത്റൂം ചെറിയ അടുത്തായിട്ടാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ബുദ്ധിമുട്ടായിട്ട് നമുക്ക് തോന്നും. ചില ആളുകൾക്ക് അതാണ് കംഫർട്ടായിട്ട് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ കഴിഞ്ഞ് നമ്മൾ ഫൈനലി നമ്മളിതാ Turkey യിൽ എത്തിയിട്ടാണുള്ളത്. Turkey യിലേക്ക് നമ്മൾ ഇറങ്ങാൻ പോകാം കേട്ടോ. അടിപൊളിയാണ് കേട്ടോ ഈ എയർലൈൻസ്, തുർക്കിഷ് എയർലൈൻസ് ആണ്. ഇപ്പോൾ 2 എയർലൈൻസ് എനിക്ക് കിട്ടിയ 2 എയർലൈൻസും തുർക്കിഷ് എയർലൈൻസ് തന്നെയായിരുന്നു കേട്ടോ. ബോർഡിങ് ഞാൻ ആദ്യം എടുത്തത്. അപ്പോൾ തുർക്കിഷ് എയർലൈൻസിൻ്റെ ഒന്നും പറയാൻ എന്ന് വെച്ചാൽ വാക്കുകളില്ല. അതിപ്പം നമ്മളിപ്പോൾ പാസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ബിസിനസ് ക്ലാസ് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ എന്തായാലും നല്ലൊരു അനുഭവമായിരുന്നു കേട്ടോ. ലൈഫിലുള്ള ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു കേട്ടോ ബിസിനസ് ക്ലാസ് യാത്ര ചെയ്യണമെന്നുള്ളത്. അതൊരു വേറെ തന്നെ സംഭവമാണ്. അതൊരു ലുഫ്താൻസ അല്ലെങ്കിൽ തുർക്കിഷ് എയർലൈൻസ് അല്ലെങ്കിൽ നമ്മുടെ അബുദാബി അതൊക്കെ എത്തിയതിൻ്റെ ഒക്കെ ഒരു ഒന്നും പറയാനില്ല. സൂപ്പർ എന്ന് വെച്ച് കഴിഞ്ഞാൽ സൂപ്പറായിട്ടില്ല. ബോയിങ്ങിൻ്റെ ഒക്കെ ബിസിനസ് ക്ലാസ് എന്ന് വെച്ചാൽ വേറെ ലെവൽ തന്നെയാണ് കേട്ടോ.
അങ്ങനെ നമ്മൾ ഫൈനലി Turkey യിൽ എത്തിയിട്ടുള്ളത് കേട്ടോ. Turkey ഇസ്താൻബുളിൽ എത്തിയിട്ടുള്ളത്. ഇനി ഇവിടെ നിന്നൊരു 4 മണിക്കൂറിന് ശേഷമാണ് നമ്മൾ അടുത്ത ഫ്ലൈറ്റ് ഉള്ളത്. അപ്പോൾ നല്ല തിരക്കുണ്ട്. ഇപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, ആൾക്കാർ വന്നുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നേരെ വിടുകയാണ് നെക്സ്റ്റ് സെക്യൂരിറ്റി ചെക്കിങ്ങിലേക്ക്.
അങ്ങനെ സെക്യൂരിറ്റി ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് അടുത്ത ട്രാൻസിറ്റിന് വേണ്ടിയിട്ട് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കാണുന്നത് മണി എക്സ്ചേഞ്ച് ആണ്. പിന്നെ ഡ്യൂട്ടി ഫ്രീയുടെ സ്റ്റാർട്ടിങ്ങുമാണ് കേട്ടോ. ഇത് ടെർമിനലിൻ്റെ സ്റ്റാർട്ടിങ് സെക്ഷനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യം തന്നെ ഒരുപാട് ഡ്യൂട്ടി ഫ്രീ ഒന്നും ഇവിടെ ഇല്ല. ഇവിടുത്തെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കാണുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് തോന്നും ഇവിടെ എന്ന് വെച്ചാൽ വളരെ ഡ്യൂട്ടി ഫ്രീ ഒക്കെ കുറഞ്ഞിട്ടുള്ള ഒരു എയർപോർട്ടാണ് എന്നുള്ളത്. പക്ഷേങ്കിൽ ഇതിൻ്റെ ഒരുപാട് വലിയ സെക്ഷൻ ഉണ്ട് കേട്ടോ. നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ മിഡിൽ ഈസ്റ്റ് സെക്ഷനിലേക്ക് പോകുന്ന ഫ്ലൈറ്റിൻ്റെ ഏരിയ എന്ന് വെച്ചാൽ വളരെ വലുതാണ്. വളരെ വലുതെന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ ദുബായിലുള്ള അതുപോലെയല്ല, ദുബായ് അബുദാബി ആ ലെവലിലല്ല. പക്ഷേങ്കിൽ എന്നാലും ഒരു വേറെ ഒരു എന്താ പറയുക, ഒരു ഏഷ്യൻ സൈഡിലേക്ക് വരുന്ന സമയത്ത് ഒരു അടിപൊളിയായിട്ടുള്ള ഒരു എയർപോർട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ Turkey തന്നെയാണ് കേട്ടോ.
എൻ്റെ ഒരു അഭിപ്രായത്തിൽ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള യൂറോപ്പ് സൈഡ് എയർപോർട്ടൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്ക് ഡ്യൂട്ടി ഫ്രീയുടെ കാര്യത്തിലൊന്നും അത്രയ്ക്ക് ഇതില്ല. കാരണം ഫോറിനേഴ്സൊന്നും അത്ര പൈസ സ്പെൻഡ് ചെയ്യുന്നില്ല ഇങ്ങനത്തെ കാര്യങ്ങൾ എന്നുള്ള കാര്യം ഉറപ്പാണ്. നമ്മൾ ഈ ഡ്യൂട്ടി ഫ്രീ കാര്യങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പൈസ ചിലവാക്കുന്നത് ഷുവറായിട്ടും ഏഷ്യൻ ആൾക്കാരാണ് മെയിനായിട്ട്. കാരണം നമുക്ക് കാണാൻ തന്നെ പറ്റും, നമ്മൾ ഏഷ്യൻ സൈഡിലേക്ക് പോകുന്ന ഫ്ലൈറ്റിലൊക്കെ ആണെങ്കിലും ഒരുപാട് സാധനങ്ങളുണ്ടാകും കേട്ടോ. ഡ്യൂട്ടി ഫ്രീ ആയിട്ട് ചോക്ലേറ്റ് ആണെങ്കിലും അങ്ങനെ ഒക്കെ ഒരുപാട് സാധനങ്ങളുണ്ടാവും. നമ്മളിപ്പോൾ മെയിനായിട്ട് ഗേറ്റാണ് അന്വേഷിക്കുന്നത് കേട്ടോ. ആ ബോർഡിങ്ങിൻ്റെ അകത്ത് ഗേറ്റ് അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേങ്കിൽ എന്നാലും ഗേറ്റ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. മെയിനായിട്ട് ആദ്യം ഗേറ്റ് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല. അപ്പോൾ ഫ്ലൈറ്റ്സിൻ്റെ നമ്പറൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, കാര്യങ്ങൾ ഫുള്ളായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഗേറ്റ് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഒക്കെ ഫ്രീ ആണ്. പക്ഷേങ്കിൽ ടൈം കൊടുത്തില്ല, കാരണം ഒരുപാട് ടൈമുണ്ട് കേട്ടോ. ഏകദേശം ഒരു 6 മണിക്കൂർ നെക്സ്റ്റ് സമയമുണ്ട് നമ്മളെ കയ്യിൽ. അപ്പോൾ ഈ 6 മണിക്കൂർ ഇവിടെ മൊത്തം കറങ്ങുമോ അത്രയേ ഉള്ളൂ, വേറെ ഒരു ഇതുമില്ല. 3 വർഷം മുന്നേ വന്നപ്പോഴും ഇപ്പോൾ ശരിക്കും നോക്കുന്ന സമയത്ത് ഒരുപാട് മാറ്റങ്ങളുണ്ട് കേട്ടോ. ആ സമയത്ത് ചെറിയ പണികളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാവാം ഇപ്പോൾ വന്ന സമയത്ത് ഒരു ഐഡിയ ഇല്ല ഏത് സൈഡിലേക്കാണ് പോകേണ്ടത് എന്നുള്ളത്. അന്ന് ഇതേപോലെ തന്നെ ഏകദേശം എൻ്റെ അടുത്തൊരു 8 മണിക്കൂർ സമയം ഉണ്ടായിരുന്നു കേട്ടോ കയ്യിൽ. 8 മണിക്കൂർ 7 മണിക്കൂറോളം സമയം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ വ്യക്തമായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, മ്യൂസിയത്തിലൊക്കെ പോയ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഉള്ളിലൊരു അടിപൊളിയായിട്ടുള്ള മ്യൂസിയമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നെന്തായാലും അങ്ങ് മ്യൂസിയത്തിലേക്ക് നമ്മൾ കടക്കുന്നില്ല, കാരണം ഒരു പ്രാവശ്യം ഞാൻ ആ വീഡിയോ ഇട്ടത് തന്നെയാണ് മ്യൂസിയത്തിനെ പറ്റിയിട്ടൊക്കെ ഉള്ളത്. അപ്പോൾ ഇന്ന് മെയിനായിട്ട് വെച്ചാൽ ഭയങ്കര വിശപ്പിലുള്ള കേട്ടോ. കാരണം രാത്രിയാണ് നമ്മൾ അവിടുന്ന് ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ അതിൻ്റെ ഒരു എന്താണ് ഭക്ഷണത്തിൻ്റെ ഒക്കെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ നേരെ ഫുഡ് കോർട്ട് തപ്പിയിട്ടാണ് നടക്കുന്നത്. ഇവിടുന്ന് ഒരുപാട് ദൂരമുണ്ട് നല്ല ഫുഡ് കോർട്ടിലേക്ക്. ഈ തൊട്ട സൈഡിലായിട്ട് തന്നെ ഈ ബർഗർ കാര്യങ്ങൾ, KFC അതൊക്കെയുണ്ട്. പിന്നെ അതുകൂടാതെ നമ്മൾ ഏഷ്യൻ ഫുഡൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ ഒരു വേറെ തന്നെയുള്ളൊരു സെക്ഷൻ ഉണ്ട് ഫുഡ് കോർട്ട്, കുറച്ച് ഉള്ളിലൊക്കെ ആയിട്ടാണ്. പക്ഷേങ്കിൽ അടിപൊളിയാണ് കേട്ടോ. അതിൻ്റെ എന്താ പറയണ്ടത്, അത് ഡിവൈഡ് ചെയ്ത് വെച്ചാണെങ്കിലും ഭക്ഷണ കാര്യത്തിൽ നമ്മൾ ഏഷ്യൻ ഫുഡ്സിൻ്റെ ആണെങ്കിലും പിന്നെ നോർമലായിട്ടുള്ള ഇംഗ്ലീഷ് യൂറോപ്പ് സ്റ്റൈൽ ഫുഡൊക്കെ ആണെങ്കിലും അതൊക്കെ ശരിക്കും അവർ അറേഞ്ച് ചെയ്ത രീതികളാണ് ഒരുപാട് ഇഷ്ടപ്പെട്ടത്. പിന്നെ ഇവിടെ ഒരു വേറെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കൂടുതലായിട്ടും അതായത് യൂറോപ്പിൻ്റെ ബോർഡറാണ് എന്നാണ് ഇത് പറയുന്നത്, ഏഷ്യയുടെയും യൂറോപ്പിൻ്റെയും ബോർഡറാണ്. ഇവർ കൂടുതലായിട്ട് യൂറോപ്പ് സ്റ്റൈലാണ് ഫോളോ ചെയ്യുന്നതെങ്കിലും ഇത് ഇപ്പോഴും ഏഷ്യനിൽ തന്നെയാണ് കേട്ടോ Turkey. പക്ഷേ പല ആളുകളും പറയുന്നുണ്ട് യൂറോ കപ്പിൽ നമ്മൾ Turkey ടീമൊക്കെ പങ്കെടുക്കുന്നില്ല, അപ്പോൾ യൂറോപ്പിൻ്റെ ഭാഗമാണല്ലോ Turkey എന്നുള്ളത്. പക്ഷേങ്കിൽ 100% ഞാൻ പറയാം ഇത് നമ്മുടെ ഏഷ്യൻ ഭാഗമാണ് കേട്ടോ Turkey. ഏഷ്യയുടെ ലാസ്റ്റ് പോയിന്റാണ്, അതായത് ലാസ്റ്റ് കൺട്രിയാണ് Turkey എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ കൂടുതലായിട്ടും പൈസ നമ്മൾ എയർപോർട്ടിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോളർ ഉണ്ട്, പിന്നെ അതേപോലെ തന്നെ യൂറോ ഉണ്ട്. മെയിനായിട്ട് യൂറോ തന്നെയാണ് കേട്ടോ. ഈ പ്രൈസ് ടാഗൊക്കെ എന്ന് വെച്ചാൽ എല്ലാ സാധനത്തിനും പ്രൈസ് ടാഗൊക്കെ എടുക്കുന്ന യൂറോ തന്നെയാണ്. അപ്പോൾ അത് ചെറിയൊരു എന്താ പറയണ്ടേ ഒരു വേരിയേഷൻ ഉണ്ട് സാധനങ്ങളിലൊക്കെ. അപ്പോൾ നമ്മളിപ്പോൾ കൂടുതലായിട്ടും കമ്പയർ ചെയ്യുന്നത് മിഡിൽ ഈസ്റ്റ് ആണെങ്കിലും മിഡിൽ ഈസ്റ്റ് ഡ്യൂട്ടി ഫ്രീ ഒക്കെ ആണെങ്കിലും കൂടുതൽ ആളുകൾ കമ്പയർ ചെയ്യുന്നത്. ആ കമ്പയർ ചെയ്യുന്ന സമയത്ത് നമുക്ക് പ്രൈസ് നോക്കുന്ന സമയത്ത് ഇവിടെ ഭയങ്കര റേറ്റാണ് കേട്ടോ. ശരിക്കും എനിക്ക് വലിയ അബദ്ധമാണ് പറ്റിയത്. ഞാൻ ചോക്ലേറ്റ്സ് ഒക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് ആദ്യം വാങ്ങാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഇവിടെ പൈസ കുറവുണ്ടാകുമെന്ന് വെച്ചിട്ടാണ് ഇവിടെ നിന്ന് വാങ്ങാമെന്ന് വിചാരിച്ചത്. ശരിക്കും പറഞ്ഞാൽ ആ യൂറോപ്യൻ ചോക്ലേറ്റ്സ് ഒക്കെ നല്ല റേറ്റ് കുറവ് അവിടെ തന്നെയായിരുന്നു കേട്ടോ, യൂറോപ്പിൽ തന്നെയായിരുന്നു, അതായത് Belgium ത്തിൽ തന്നെയായിരുന്നു അതിൻ്റെയൊക്കെ ചോക്ലേറ്റിനൊക്കെ ഭയങ്കര റേറ്റ് കുറവ്. ഇവിടെ ഭയങ്കര പൈസയാണ് കേട്ടോ, അത് നല്ല വ്യത്യാസമുണ്ട്. ശരിക്കും ഇവിടെ എന്ന് വെച്ചിട്ട് കൺവേർഷൻ വരുന്ന സമയത്ത് യൂറോയിൽ നമ്മൾ നോക്കുന്ന സമയത്ത് ഒരുപാട് റേറ്റ് വ്യത്യാസമുണ്ട്. പിന്നെ ഇവിടെ മെയിനായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൽക്കഹോളിൻ്റെ കാര്യത്തിൽ നല്ല അടിപൊളി ഓഫറായിരുന്നു കേട്ടോ. അത് കുറച്ച് എനിക്ക് ഓക്കെ ആയിട്ട് തോന്നി. എന്നാലും നമ്മൾ കമ്പാരിസൺ വരുന്ന സമയത്ത് അത് ഒറിജിനൽ ആൽക്കഹോളിൻ്റെ കമ്പാരിസൺ ഇപ്പോൾ ഉണ്ടാവില്ല. യൂറോപ്പ് സൈഡിലുള്ള കുറേ ആൽക്കഹോൾസ് ഉണ്ട് യൂറോപ്പ് മെയ്ഡായിട്ടുള്ള, അതിൻ്റെ പ്രൈസ് യൂറോപ്പിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കുറവാണ്. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പ്രൈസിൽ കുറച്ച് വ്യത്യാസമുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു പോരായ്മയായിട്ട് എനിക്ക് തോന്നിയത്. ഈ സെക്കൻഡ് ടെർമിനൽ നമ്മൾ ഈ ടെർമിനൽ എത്തിക്കഴിഞ്ഞാലുണ്ടല്ലോ ഒരു വേറെ തന്നെ ലോകത്തിലെത്തിയ അവസ്ഥയാണ് കേട്ടോ. ഒരുപാട് എന്താ പറയണ്ട, ഒരുപാട് ലൈറ്റൊക്കെ ഇതാക്കിയിട്ട്, അതായത് വേറെ തന്നെ ഒരു എയർപോർട്ട് എന്ന് പറയുന്നൊരു ഫീലല്ല ശരിക്കും, വേറെ എന്തോ ഒരു സ്ഥലത്തെത്തിയൊരു ഫീൽ തന്നെയാണ്. അത് നമ്മൾ ഇപ്പോൾ കൂടുതലായിട്ടും Malayali കളൊക്കെ നമ്മൾ പോകുന്നത് യൂറോപ്പ് സൈഡിലുള്ളതിൽ പോകുന്ന സമയത്ത് മിഡിൽ ഈസ്റ്റ് വഴി തന്നെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം കേട്ടോ എനിക്കങ്ങനെ തോന്നിയത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കമൻറ്റായിട്ടൊക്കെ രേഖപ്പെടുത്താം. അപ്പോൾ പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയൊരു പോരായ്മയായിട്ട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ എയർപോർട്ടിൽ ഞാൻ വൈഫൈക്ക് വേണ്ടിയിട്ട് ശരിക്കും തെണ്ടി നടന്നു കേട്ടോ. ഒരുപാട് അന്വേഷിച്ചു വൈഫൈക്ക് വേണ്ടിയിട്ട്, ഇപ്പോൾ എവിടെയും കണ്ടില്ല. കാരണം ഇത്ര സമയം നമ്മളെ കയ്യിലുണ്ടായിട്ടും നമുക്ക് ആ വൈഫൈ ശരിക്ക് നമുക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ നമുക്ക് ഇപ്പോഴത്തെ കാലത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. ശരിക്കും പറഞ്ഞാൽ ചാൻസ് കിട്ടുന്ന സമയത്ത് ഇൻസ്റ്റാഗ്രാമിലൊക്കെ റീലിടുക അല്ലെങ്കിൽ പോസ്റ്റ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ വൈഫൈ കാര്യങ്ങളൊന്നുമില്ല. അതെനിക്കൊരു പോരായ്മയായിട്ട് തോന്നി. ഇപ്പോൾ വൈഫൈ നമ്മൾ എടുക്കണ്ടിക്കൽ ഇവിടെ ഒരുപാട് അന്വേഷിക്കേണ്ടി വരും കേട്ടോ. പിന്നെ ആളുകളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നോക്കുന്ന സമയത്ത് മാക്സിമം ആളുകളൊക്കെ വൈഫൈ തന്നെ അന്വേഷിച്ചിട്ട് നടന്നുകൊണ്ടേയിരിക്കുകയാണ് ഇവിടെ. അപ്പോൾ അങ്ങനെ ചോദിച്ച സമയത്താണ് ഒരാൾ എൻ്റെ അടുത്ത് പറഞ്ഞത് ഇവിടെ ഒരു കൗണ്ടർ സെക്ഷൻ പോലെയുണ്ട്, അപ്പോൾ അവിടെ ചെന്നിട്ട് നമ്മുടെ ഡോക്യുമെൻറ്റ്സ് സബ്മിറ്റ് ചെയ്ത്, അതായത് ഡോക്യുമെൻറ്റ്സ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് അവിടുന്ന് വൈഫൈ കിട്ടുന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നടക്കുന്നത് കേട്ടോ. ഇത് നമ്മളെ ഫേമസ് ആയിട്ടുള്ള ബക്ലാവയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫേമസ് ആയിട്ടുള്ള Turkey യിലുള്ള ഫേമസ് സ്വീറ്റാണ് തുർക്കിഷ് ബക്ലാവ. അതിപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ എത്തിയിട്ടുണ്ട്. പക്ഷേങ്കിൽ ഇവിടുന്ന് കിട്ടുന്ന ടേസ്റ്റ് ഉണ്ടല്ലോ, അത് വേറെ എവിടെയും കിട്ടില്ല. അത് സത്യം ഇവിടുന്ന് കഴിച്ച ആൾക്കാരെല്ലാവരും പറയുന്നതാണ്. തുർക്കിഷ് ബക്ലാവ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രക്ക് ഫേമസ് ആണ്, ഒരു ചാൻസ് ഇല്ല അതിൻ്റെ ടേസ്റ്റ്. അതെന്ന് വെച്ചാൽ ഓവറായിട്ട് അതിൽ ഷുഗറില്ല, എല്ലാം കൊണ്ടും നല്ല അടിപൊളി തന്നെയാണ് കേട്ടോ. അങ്ങനെ വൈഫൈ എവിടെ വൈഫൈ എവിടെയെന്ന് പറഞ്ഞിട്ട് ഫുൾ അന്വേഷിച്ച് നടക്കുകയാണ്. കാരണം ഇവിടെ എത്തിയിട്ട് മെസ്സേജ് ഒന്നും അയച്ചിട്ടില്ല വീട്ടിൽ. കാരണം ഇൻ്റർനാഷണൽ സിമ്മുള്ള റീചാർജും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതും പെട്ടിട്ടുള്ളത്. ഞാൻ പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ എയർടെലാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ എയർടെൽ ഇൻ്റർനാഷണൽ സിം റീചാർജ് ചെയ്യുക. നോർമൽ റീചാർജാണ്, 10 ദിവസത്തേക്ക് റീചാർജ് ഉണ്ടാവും. അത് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എവിടെ ചെന്നാലും മെസ്സേജ് അയക്കാനും കോൾ വിളിക്കാനും ഒക്കെ പറ്റും കേട്ടോ. അപ്പോൾ ഫൈനലി ഇത് അവിടെ കാണുന്നുണ്ടല്ലോ ഒരു ATM counter പോലെ, അതാണ് സംഭവം. അതാണ് ഫൈനലി ഞാനിവിടെ എത്തിയിട്ടുള്ളത് കേട്ടോ. ഇത് ഇവിടെ ഇപ്പോൾ ക്യൂ നിന്നിട്ടുണ്ട് ഇവിടെ. അതൊരു ഇവർ എടുക്കുന്നത് കേട്ടോ. ഇത് കാണുന്നുണ്ടല്ലോ ഫ്രീ വൈഫൈ. ഇത് സംഭവം എന്താ വെച്ചാൽ 1 അവർ നമുക്ക് ഇവിടുന്ന് വൈഫൈ കിട്ടുന്നുണ്ട്. അതായത് നമ്മുടെ ഡോക്യുമെൻറ്റ്സ് അവിടെ സ്കാൻ ചെയ്യണം. ഈ ഡോക്യുമെൻറ്റ്സ് ഇതാ അവിടെ നമ്മൾ സ്കാൻ ചെയ്തെടുത്താൽ മാത്രമേ നമുക്ക് വൈഫൈ ഫ്രീ ആയിട്ട് കിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ഫ്രീ ആയി വൈഫൈ ഒക്കെ എടുത്ത് ഏകദേശം 1 മണിക്കൂർ യൂസ് ചെയ്തതിന് ശേഷം ഫൈനലി നമ്മൾ Turkey ടു ഇന്ത്യയിലേക്കുള്ള ബോർഡിങ് ചെയ്തു കേട്ടോ. അപ്പോൾ ഈ ഫ്ലൈറ്റും ഓക്കെ, വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ സീറ്റിംഗ് കംഫർട്ട് നോക്കുകയാണെങ്കിൽ നമ്മൾ എപ്പോഴും ലെഗ് റൂം സെലക്ട് ചെയ്യാണ് വേണ്ടത് കേട്ടോ. ലെഗ് റൂം നിങ്ങൾ സെലക്ട് ചെയ്യുകയാണെങ്കിൽ സംഭവം നിങ്ങളുടെ ജേർണി അടിപൊളിയായിരിക്കും. അപ്പോൾ എന്തായാലും ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ട് വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.